ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇനി jeevamatha കാരുണ്യഭവൻ udayagirija എന്ന് പറയുന്ന ഒരു കണ്ടന്റ് എടുത്ത് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നത് അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വന്നിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് കരുതിയിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ ദാ സത്യം പുറം ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
സത്യങ്ങളെ പുറത്തു വന്ന് തെളിവുകളോടുകൂടി വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ മാളത്തിൽ ഒളിച്ച ഷഫീന ബീവി എന്ന് പറയുന്ന എലിയൊക്കെ പുറത്ത് ചാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ചാക്ക് വൈറ്റ് സിമെന്റുമായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഷഫീന ബീവി വീണ്ടും വരുന്നത്. സ്വയം വെളുപ്പിക്കാൻ വേണ്ടി ഒരുപാട് മെഴുകലുകൾ നടത്തുന്ന ഒരു വീഡിയോ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ഞാൻ ഇന്നലെ ചിരിച്ചായിരുന്നു. സോ നിങ്ങളുടെ ആവശ്യപ്രകാരം താഴെ ഒരു ചെറിയ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ നിങ്ങളോട് പറയട്ടെ തള്ളേ, ഷഫീന എന്ന് പറയുന്ന തെറിത്താത്ത എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളെ പോലെയുള്ള ഒരു വൃത്തികെട്ട ജന്മത്തോട് ഞാൻ ആദ്യമായി ഒരു കാര്യം പറയട്ടെ. ഒരു സത്യം വന്ന് നിങ്ങൾ നൂറ് പ്രാവശ്യം അതിനെ കള്ളമാക്കാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ ഒരു പതിനാറായിരം പ്രാവശ്യമോ എത്ര പ്രാവശ്യം വന്ന് നിങ്ങൾ അത് സത്യമാക്കാൻ ശ്രമിച്ചാലും അത് ഒരിക്കലും അങ്ങനെ നടക്കില്ല. സത്യമേ ജയിച്ചിട്ടുള്ളൂ, അത് തന്നെ ജയിക്കത്തുള്ളൂ. നിങ്ങൾ വന്ന് ഘോരഘോരം പ്രഘോഷിക്കുന്നുണ്ടല്ലോ, ഒരു തെളിവ് എന്തെങ്കിലും ഒരു കാര്യത്തില് മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ജനങ്ങളെ കാണിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സോ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. എങ്ങനെയാണ് ഇവര് സോഷ്യൽ മീഡിയയിലെ എരക്കലും കാര്യങ്ങളും എരക്കാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വളരെ വിനയത്തോടുകൂടി അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം. അതായത് നമ്മളോട് പറയും, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്റെ മകന്റെ ഫീസ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഓസ് മലയാളി ടാൽക്ക് ഓസ് മലയാളി ടാൽക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൂടെയാണ് ഇവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മൊത്തം ഇവിടെ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഓസ് മലയാളി ടാൽക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ പോയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് കാണാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കൃത്യമായ രേഖകളും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരുന്നുണ്ട് ആ കളിപ്പീരുകാരിയെ പറ്റിയുള്ളത്. അപ്പോൾ അവളുടെ പേര് ഞാൻ പ്രതിപാദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും കാരണവശാൽ ഞാൻ അവൾക്കുള്ള പേരൊന്ന് പ്രതിപാദിച്ചിരുന്നെങ്കിൽ പ്രതിപാദിച്ചിരുന്നെങ്കിൽ അവൾ എന്നെ കയറി അങ്ങ് ഏതാണ്ട് ചെയ്ത് കളഞ്ഞേനു എന്ന്. പിന്നെ തന്നെയല്ല, അത്രയും നീചമായിട്ടുള്ള അത്രയും അത്രയും ദുഷിച്ച മനസ്ഥിതിയോടുകൂടി അത്രയും നാവിൽ നിന്ന് പുഴുത്ത തെറി വിളയാടുന്ന വികട സരസ്വതി മാത്രം നാവിൽ വിളങ്ങുന്ന അവളെ പോലൊരുത്തിയുടെ നാമം പോലും എൻ്റെ നാവിൽ കൂടെ ഉച്ചരിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ വികട സരസ്വതിയായിട്ടുള്ള അവളെ കുറിച്ചോ അവളുടെ പേരിനെ കുറിച്ചോ ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാത്തത്. നിങ്ങൾക്ക് സംഭവം ആരാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. കുറച്ച് നാളിന് മുമ്പ് ഇവളും ഇവക്കുള്ള കുറെ പിണിയാളുകളും കൂടെ ചേർന്ന്, ധനമോഹികളും ധൂർത്തന്മാരുമായിട്ടുള്ള കുറെ പിണിയാളുകളും ഇവക്കുള്ള കുറെ സ്റ്റെപ്പിനി ആളുകളും കൂടെ ചേർന്ന് jeevamatha എന്ന് പറയുന്ന കാരുണ്യഭവനെയും അവിടുത്തെ കുട്ടികളെയും വാർദ്ധ വൃദ്ധരായവരെയും അവിടുത്തെ നടത്തിപ്പുകാരിയായ udayagirijaയെയും കുറിച്ച് വളരെ മോശമായി ചിത്രീകരിച്ചിരുന്നു. എന്തിനേറെ അവിടുത്തെ പെൺകുട്ടിയെ കുറിച്ച് പോലും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് വീഡിയോകൾ ഇടുകയും നിരന്തരം അവരെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതിന്റെ സത്യാവസ്ഥ അതാണ്ട് പുറം ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. jeevamatha കാരുണ്യഭവന് ഇവളെങ്ങനെ ശത്രുവായി എന്ന് വെച്ചാൽ, ഇവക്കളുടെ കൂടെ കൂട്ടാളിയായി ഉണ്ടായിരുന്ന അജിത എന്ന് പറയുന്നവൾക്ക് udayagirija udayagirijaയുടെ ഇപ്പോഴത്തെ നിലവിലെ ഹസ്ബൻഡ് കുറച്ച് പണം നൽകാനുണ്ടെന്നും ആ പണം നൽകിയാൽ ഓക്കെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്നവൾ, അതായത് ഈ വികട സരസ്വതി മാത്രം വിളയാടിക്കൊണ്ടിരിക്കുന്ന ഈ ഈ നേരത്തെ അവർ ഉദ്ദേശിച്ച ആ തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീയെ udayagirijaയെ വിളിക്കുകയും, അതായത് വാട്സപ്പ് സന്ദേശമാണ്, അതിൻ്റെ വ്യക്തമായിട്ടുള്ള സന്ദേശത്തിന്റെ സൗണ്ട് അവരുടെ പക്കലുണ്ട്. പത്രസമ്മേളനം വിളിക്കുന്നതായ സമയത്തിൽ ഇവള് അത് അവരോട്, അതായത് udayagirijaയോട് രണ്ട് ലക്ഷം രൂപ തന്നാൽ ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഞാൻ മോശമായി ഒന്നും പറയില്ല, സമൂഹത്തിലേക്ക് നിങ്ങളെക്കുറിച്ച് മോശമായ ഒരു പിക്ചർ വയ്ക്കില്ല എന്ന് പറഞ്ഞ് നിലവിൽ udayagirijaയോട് രണ്ട് ലക്ഷം രൂപ ഇവൾ ആവശ്യപ്പെടുന്നതിന്റെ ഓഡിയോ തെളിവ്, അതായത് വാട്സപ്പ് സന്ദേശം udayagirijaയുടെ പക്കലുള്ളതാണ്. udayagirija അത് എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് എനിക്കറിയാവുന്നത് ഞാൻ നേരിട്ട് jeevamatha കാരുണ്യഭവനിലെത്തി അത് കേട്ട് ബോധ്യപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവക്കളുടെ ആവശ്യം എന്തായിരുന്നു? ആ ജീവമാതയിലെ അമ്മമാരും കുഞ്ഞുങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന പീഡനത്തെ പുറത്തു കൊണ്ടുവരികയായിരുന്നില്ല. അല്ലെങ്കിൽ ഇവള് പറയുന്നത് പോലെ പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള വിഷയം പുറത്തു കൊണ്ടുവരുന്നതായിരുന്നില്ല. ഇവക്കളുടെ ലക്ഷ്യം, ടാർഗറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയായിരുന്നു. ഏത് വിധേനയും ജീവമാതയിലെ udayagirijaയുടെ പക്കൽ നിന്ന് ഈ രണ്ട് ലക്ഷം രൂപ അവൾ കൈപ്പറ്റിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ udayagirija ഇവൾക്ക് ഈ രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായിരുന്നു എങ്കിൽ jeevamatha കാരുണ്യഭവനോ udayagirija എന്ന് പറയുന്ന വ്യക്തിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും നാണം കെടില്ലായിരുന്നു. അതായത് ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല. ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് പ്രൂഫ് ചെയ്യാൻ പറ്റിയില്ല? കുറെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവക്കുള്ള വായിൽ നിന്ന് വരുന്ന വെറും തെറി വാക്കുകൾ കേൾക്കാനായിട്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്, ഇവക്കളെ ആരാധകർ. അതായത് അവര് ഇവളുടെ ആരാധകരായിട്ടുള്ളത് കൊണ്ടാണ് അവൾ ആരെക്കുറിച്ചും ഏത് തോന്നിവാസവും എന്ത് രീതിയിലുള്ള വൃത്തികേടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കാരണം ഞാൻ ജീവമാതയെക്കുറിച്ചും അവിടുത്തെ അന്തേവാസികളെക്കുറിച്ചും അവിടുത്തെ നടത്തിപ്പുകാരിയായുള്ള udayagirijaയെക്കുറിച്ചും വളരെ വ്യക്തമായി അവിടെ തന്നെ പോയി അന്വേഷിച്ച് ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നു.
അതിനു മുന്നേയും ഞാനൊരു വീഡിയോ നമ്മളുടേതായ കാഴ്ചപ്പാടിലൂടെ അന്വേഷിച്ചതിന് ശേഷം ഇത് വ്യക്തമായും പണത്തിന് വേണ്ടിയും സ്വാർത്ഥമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രശ്നമാണ്, സത്യാവസ്ഥയുള്ള പ്രശ്നമല്ല. കുറേ ആൾക്കാരെ സംഘടിപ്പിച്ച്, അതായത് udayagirijaയോട് ശത്രുതയുള്ള ഒരുപറ്റം ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് udayagirijaക്കെതിരെ നടത്തുന്ന ഒരു പണപ്പിരിവിന് വേണ്ടിയുള്ള പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കി ഞാൻ ആ ലെവലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഞാൻ ആ വീഡിയോ ചെയ്ത ഉടനെ തന്നെ, അതായത് ഇവൾ എന്ത് പറയുന്നോ അത് ജനം അക്സെപ്റ്റ് ചെയ്തു കൊള്ളണം, അതിനെതിരെ ഞാൻ സംസാരിച്ച ഉടനെ തന്നെ അവൾ എന്നെ വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും എൻ്റെ മക്കളെയും എൻ്റെ ഫാമിലിയെ മൊത്തത്തിൽ അതിലേക്ക് വലിച്ചഴയ്ക്കുകയും വളരെ മോശമായ ഭാഷ, സഭ്യമല്ലാത്ത ഭാഷകൾ ഉപയോഗിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഇന്ന്, അതായത് ഇത് പുറത്തു വരുന്നത് കർക്കിടകവാവിനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് എൻ്റെ മാതാപിതാക്കൾ. അപ്പൊ എൻ്റെ മാതാപിതാക്കളെ അസഭ്യം പറഞ്ഞ് ഇവൾക്ക് ഞാൻ എൻ്റേതായ രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്ന സഭ്യമായിട്ടുള്ള രീതിയിൽ കുറച്ച് മറുപടികൾ ഞാൻ അവൾക്ക് നൽകിയിരുന്നു. എങ്കിൽ പോലും ഇന്നിതേതാണ്ട് കർക്കിടകവാവിന് അവളെക്കുറിച്ചുള്ള കള്ളി വെളിച്ചത്തായിരിക്കുന്നു. അതായത് നീ എൻ്റെ അച്ഛനെയും അമ്മയെയും ആക്ഷേപം പറഞ്ഞപ്പോൾ നിനക്കുള്ള കെണി ദാ വന്ന് കിടക്കുന്നു, വിത്ത് പ്രൂഫ് സഹിതം. നിന്നെ പോലൊരു പച്ചക്കള്ളിയാണ് ഈ സോഷ്യൽ മീഡിയ വാണുകൊണ്ടിരിക്കുന്നത്. നിന്നെക്കുറിച്ച് ആൾക്കാർ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു നീ ഏതാണ്ട് മഹാസംഭവമാണെന്ന്. പക്ഷേ വിവരവും വിജ്ഞാനവും അറിവുമുള്ളവർക്കറിയാം നീ എന്ന് പറഞ്ഞാൽ തെറി മാത്രം പറയാൻ അറിയാകുന്ന സംസ്കാരശൂന്യയായിട്ടുള്ള ഒരു തെറിത്താത്തയാണെന്ന്. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ അവരിലേക്ക് സിമ്പതിക്കായി നിന്റെ കുറവിനെ എടുത്തു വെക്കുന്നു. നീ പറഞ്ഞു നിന്റെ കുറവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന്. എനിക്ക് കുറവുകളുള്ള വ്യക്തികളോട് യാതൊരുവിധ വിരോധവുമില്ല. പക്ഷേ നിന്റെ കുറവ് അതിന്നും ഞാൻ പറയുന്നു. നീ ജനസമൂഹത്തിലെ ആണിനെയും പെണ്ണിനെയും കുഞ്ഞിനെയും പ്രായമായവരെയും ഇതേപോലെ ഒരു വിധത്തിലുള്ള ദയാദാക്ഷണ്യവുമില്ലാതെ നീചമായ വാക്കുകൾ ഉപയോഗിച്ച് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിനക്ക് കിട്ടിയ പോരായ്മ തന്നെയാണത്. ഇതിനി നീ എനിക്കെതിരെ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷയവുമില്ല. കാരണം അത് സത്യമായ കാര്യമാണ്. ഇന്നതേ സത്യം തെളിഞ്ഞിരിക്കുന്നു. jeevamathaയിലെ അമ്മമാരെയും udayagirijaയെയും ഈ അർത്ഥപ്പട്ടിണിയിലേക്ക്, അതായത് ഇന്ന് അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർക്കുണ്ടായിരുന്ന സ്പോൺസർമാരെല്ലാം പിന്മാറിയിരിക്കുകയാണ് ഇവളുമാരുടെ കുപ്രചാരണങ്ങൾ കേട്ടിട്ട്. ഇവളുമാർ പറഞ്ഞ് പടച്ചുവിട്ട നുണക്കഥകൾ വിശ്വസിച്ചിട്ട് നല്ലവരായ ഒരുപറ്റം ആൾക്കാർ അവർക്കുണ്ടായിരുന്ന അവരുടെ സ്പോൺസർമാർ ഇന്ന് അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ആ ആ സ്പോൺസർമാർ അവിടെ ഇല്ലാത്ത കാരണം അവിടെ നല്ല രീതിയിൽ ഭക്ഷണത്തിനുള്ള ഷോർട്ടേജ് അവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
ഭക്ഷണ സാധനം സ്പോൺസർ ചെയ്ത് ഭക്ഷണം.
എങ്കിലും udayagirija എന്ന് പറയുന്ന നല്ല സ്ത്രീ, നന്മയുള്ള ആ സ്ത്രീ അവരെ പട്ടിണിക്കിടാതെ ഇന്നും സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ കുഞ്ഞുകുട്ടികൾ അവർ സ്വസ്ഥമായി ജീവിച്ചു കൊണ്ടിരുന്നിടത്ത് നിന്ന് യാതൊരുവിധ സുരക്ഷയുമില്ലാത്ത ഇടങ്ങളിലേക്ക് നീയെല്ലാം കൂടി അവരെ പറിച്ചു മാറ്റിയിരിക്കുന്നു. അവിടുത്തെ ആ അമ്മയുടെ കണ്ണീര് അതിന്നും എൻ്റെ മനസ്സിൽ നിൽപ്പുണ്ട്. മക്കളെ പിരിഞ്ഞ് വേർപാടിൽ കരയുന്ന ആ അമ്മയുടെ കണ്ണീര് ഇന്നും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. അതിൻ്റെ പാപമാണ് നിനക്ക് ഇന്ന് വന്നു ചേർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെല്ലാം. ഇത് ആരോപണങ്ങളല്ല, സത്യമാണ്. അതായത് എത്ര കാലം ഒരു സത്യത്തെ നമ്മൾ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് ഒരു നാൾ മറ നീക്കി പുറത്തു വരുമെന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ കർക്കിടക വാവുബലി ദിവസം നിന്നെക്കുറിച്ചുള്ള ശക്തമായ ആരോപണങ്ങൾ, നീ ഓരോ മനുഷ്യരിൽ നിന്നും പണം പിരിച്ച് വാങ്ങുന്ന ഓരോരോ അവസ്ഥകൾ പറഞ്ഞ് പണം പിരിച്ച് വാങ്ങുന്ന നിന്റെ മനസ്ഥിതി, നിന്റെ തെണ്ടുന്ന യാചനാ യാചനാപരമായിട്ടുള്ള സംഭാഷണ ചാറ്റുകൾ എല്ലാം ദാ പുറം ലോകത്തെത്തിയിരിക്കുകയാണ്. തെണ്ടുന്നത് മോശമാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ നീ അതിനർഹയല്ല. അതായത് പാവപ്പെട്ട പട്ടിണി പാവങ്ങളായുള്ള അമ്മമാരെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീയെ യാതൊരുവിധ ദയാദാക്ഷിണ്യവുമില്ലാതെ നിന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ നീ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് നൽകാനില്ലാത്തത് കൊണ്ട് നീയും നിന്റെ കുറെ പിണിയാളുകളും കുറെ അവിഞ്ഞ കൂട്ടുകാരന്മാരെന്ന് അവകാശപ്പെടുന്നവന്മാരും കൂടി ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ ഇരയാണ് jeevamatha കാരുണ്യഭവനും അവിടുത്തെ നടത്തിപ്പുകാരിയായിട്ടുള്ള udayagirijaയും. നീയൊക്കെ ഇനി അത് എന്ത് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇന്നിത് പുറം ലോകത്തെത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ ഒരു കാര്യം വ്യക്തമായും സ്പഷ്ടമായും പറഞ്ഞുകൊള്ളട്ടെ. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവനും എല്ലാവളും, നീ ഉൾപ്പെടെ നിനക്കുൾപ്പെടെ നിന്നവന്മാർക്ക്, അതായത് ആ അമ്മമാരെ പട്ടിണിയിലാഴ്ത്തിയവർക്ക്, അവർക്ക് കഞ്ഞിക്ക് നിവർത്തിയില്ലാതാക്കിയ നീയെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നീയെല്ലാം അവരെ ആക്ഷേപം പറഞ്ഞും അധിക്ഷേപിച്ചും അവരെക്കുറിച്ച് മോശമായുള്ള വീഡിയോകൾ ചിത്രീകരിച്ചും ലക്ഷക്കണക്കിന് വ്യൂസുകളെ ഉണ്ടാക്കി ആ കള്ളപ്രചാരണങ്ങൾ നടത്തി വരുമാനമുണ്ടാക്കിയല്ലോ. നിനക്കൊക്കെ അവരുടെ പ്രാക്കും അവരുടെ ആ ദൈവത്തിന്റെ കോപവും ഉണ്ടാവണ്ടായിരുന്നു. നീയൊന്നും ഈശ്വര വിശ്വാസിയാവാൻ സാധ്യതയില്ല. ഈശ്വരനെ വിശ്വസിക്കുന്നവരും ഈശ്വരനെ ആരാധിക്കുന്നവരും ഇങ്ങനെ കുറെ പട്ടിണി പാവങ്ങളുടെ അന്നം മുടക്കുന്ന പനിയുമായി ഇറങ്ങുകയില്ല. നീയൊക്കെ യഥാർത്ഥത്തിൽ അവർ അവർക്കവിടെ കഴിയുന്നതിന് വേണ്ടിയിട്ട് നിനക്കൊക്കെ സമ്പാദിച്ച യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്ന് ഒരു ചാക്ക് അരിക്കുള്ള വകയെങ്കിലും അവിടെ എത്തിച്ച് അവ ആ അമ്മമാരോട് ആരോടൊന്ന് മാപ്പ് പറഞ്ഞേരെ.
എങ്കിൽ നിനക്കൊക്കെ ഈ പറയുന്ന കണക്കുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ജീവന് ജീവനും സ്വത്തിനും ഭീഷണിയില്ലാതെയുള്ള ജീവിതവും ഒക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ മുമ്പിലേക്ക് ദൈവം ഓരോരോ രീതിയിൽ ഓരോരോ മാരണങ്ങളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് നിന്റെയൊക്കെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത് അധികം വിദൂരത്തിലല്ല. ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു, ഇനി ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഏതെങ്കിലും സമയത്ത് തെളിയുന്നതായ സമയത്ത് മാത്രമേ jeevamatha കാരുണ്യഭവനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ എന്ന്. പക്ഷേ ഇതിൽ കൂടുതൽ ഒരു സത്യവും സത്യാവസ്ഥയും ഇനി തെളിയേണ്ടതില്ല. നിന്റെ കൃത്യമായ ലാക്ക് എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്, സ്പഷ്ടമാണ്. നിനക്ക് പണം കിട്ടാതെ വന്നതുകൊണ്ട് മാത്രമാണ് നീ അവരെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തിയത്, അല്ലാതെ മറ്റൊന്നുമല്ല കാര്യം. നേരെ തിരിച്ച് നീ ആവശ്യപ്പെട്ട രണ്ട് ലക്ഷം രൂപ നൽകാൻ udayagirija തയ്യാറായിരുന്നു എന്നുണ്ടെങ്കിൽ ആ jeevamatha കാരുണ്യഭവനിലെ അന്തേവാസികളും കുട്ടികളും അനുഭവിച്ചു കൊണ്ടിരുന്നതൊന്നും നീ പുറം ലോകത്തോട് പറയില്ലായിരുന്നു. അപ്പം നിന്റെ ഉള്ളിലെ നന്മ നരം പുറത്തേക്ക് വരില്ലായിരുന്നു. കാരണം നിന്റെ ഉള്ളിലുള്ളത് നന്മവരമല്ല, അത്യാഗ്രഹമാണ്. നന്മ മരമുള്ളവരൊരിക്കലും പണത്തിന് വേണ്ടി തിന്മയെ കണ്ടാൽ മറച്ചു വയ്ക്കുകയില്ല. നന്മയുള്ളവരാണെങ്കിൽ അവരെത്ര പണം മുമ്പിൽ വന്നാലും തിന്മയെ കണ്ടാൽ എതിർക്കുക തന്നെ ചെയ്യും. പക്ഷേ നീ നന്മമരമല്ല, തിന്മമരമാണ്. നിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പണം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയട്ടെ, ഈശ്വരനുണ്ട്, ഈശ്വരൻ സത്യമാണ്. ഈശ്വരൻ എന്ന് പറയുന്ന സംഗതി ഈ ലോകത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ തെറിത്താത്ത എന്ന് നാട്ടുകാർ വിളിക്കുന്ന നിന്നെ ഇന്ന് ഏറിൽ കയറ്റാൻ ആ യൂട്യൂബ് ചാനലിലെ സഹോദരിക്ക് സാധിച്ചത്. അപ്പോൾ ഓക്കെ, thank you.